യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് രസകരമായിട്ടുള്ള കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് kwame peprah എന്ന് പറയുന്ന താരത്തെ, ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊത്തമായ താരത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. യെസ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വൺ ഓഫ് the famous സെലിബ്രേഷൻസിൽ ഒന്നാണ് ക്വാമി പെപ്രയുടെ ആ ഒരു ഡാൻസിങ് സെലിബ്രേഷൻ എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് താൻ ആ ഒരു സെലിബ്രേഷൻ നടത്തുന്നതെന്ന്. അതായത് നമുക്കറിയാം, മുൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരവും ഗാനയുടെ ലെജൻഡറി താരമൊക്കെ അസമോവ ജാൻ ഇതുപോലത്തെ ഒരു സെലിബ്രേഷനായിരുന്നു നടത്തുന്നത്. തൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന അസമോവ ജാനാണ്. സോ അതുകൊണ്ടാണ് താൻ ഈ രീതിയിലുള്ള സെലിബ്രേഷൻ നടത്തുന്നത്. അതായത് അസമോവ ജാൻ്റെ സെലിബ്രേഷൻ കണ്ടിട്ടാണ് താനും ഈ ഒരു രീതിയിൽ സെലിബ്രേഷൻ നടത്തുന്നതെന്നാണ് ഇപ്പോൾ kwame peprah പറഞ്ഞിരിക്കുന്നത്. സോ എനിക്കറിയാം, നമുക്കറിയാം അന്നേ അസമോവ ജാൻ നടത്തുന്ന സെലിബ്രേഷൻ നമുക്കറിയാം, കാണാൻ നല്ല രസമായിരുന്നു. അതായത് പെപ്ര ചെയ്യുന്ന പോലെ തന്നെ കാണാൻ നല്ല രസമായിട്ടുള്ളൊരു സെലിബ്രേഷനായിരുന്നു. സോ അതുപോലെ എന്താ പറയുക, ആ ഒരു ഇൻസ്പിറേഷൻ കളിക്കളത്തിലും എന്താ പറയുക സെലിബ്രേഷനിലും എല്ലാം ഇൻസ്പിറേഷൻ അസമോവ ജാനാണെന്നാണ് kwame peprah പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളൊരു ഫുട്ബോളറാണെങ്കിൽ നിങ്ങളുടെ ഇൻസ്പിറേഷൻ ആരാണ് സെലിബ്രേഷനിലും അതുപോലെ തന്നെ കളിക്കളത്തിലും ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക.